എത്ര നാളായി കുട്ടികളെ കൊണ്ടൊന്ന് പുറത്തു പോയിട്ട്. നാളെ ഒന്ന് പോകണം.
ഞാൻ എത്ര നാളായി പറയുന്നു.
പക്ഷെ എവിടെ പോകണമെന്ന് നീ പറയണം. എനിക്കാകെ ഒരു കൺഫ്യൂഷൻ.
എനിക്കും അങ്ങനെ തന്നെ, മൊത്തം കൺഫ്യൂഷൻ. ഇതുവരെ പോകാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകണം.
പക്ഷെ അതെവിടെ? ഉം, നമുക്ക് ആലോചിക്കാം.
ഇനി എപ്പോ ആലോചിക്കാൻ? നാളെ പോകണ്ടേ?
Excuse me,
നീ സമാധാനപ്പെട്, എന്നെ കൂടി ടെൻഷൻ അടിപ്പിക്കാതെ.
excuse me,
എനിക്ക് സമാധാന കുറവൊന്നുമില്ല, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കാതെ.
excuse me,
Hello, excuse me.
excuse me. നിങ്ങളുടെ സംഭാഷണം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. കുട്ടികളെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നും അതിനുള്ള സ്ഥലം അറിയില്ല എന്നും.
ആ, അത് ശരിയാ ചേട്ടാ.
എനിക്ക് എല്ലാ സ്ഥലവും അറിയാം, പക്ഷെ എല്ലാ സ്ഥലത്തും കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അവരുടെ മനസ്സറിഞ്ഞ് നമ്മൾ അവിടെ കൊണ്ടുപോകണം.
എങ്കിൽ സാർ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞു തരാമോ?
തീർച്ചയായും വളരെ പ്രായോഗികമായി ചിന്തിച്ച് ഞാൻ പറയാം. കണക്കുകളിലും കാര്യങ്ങളിലും വളരെ വിശ്വസിക്കുന്നയാളാണ് ഞാൻ.
കണക്കോ? രണ്ട് സ്ഥലം പറഞ്ഞെടുക്കാൻ എന്ത് കണക്കാ?
മാത്തമെറ്റിക്സിന് ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്?
രണ്ട്.
രണ്ട്. രണ്ടെന്ന് പറയുമ്പോ
രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും.
ഇപ്പോഴാണ് ക്ലിയർ ആയത്.
ഇതിലെന്താ ഇത്ര ക്ലിയർ ആകാനിരിക്കുന്നേ? എടി, ഞാനൊരു കാര്യം പറഞ്ഞു, നീ ഇവിടെ ഇരിക്കും, ഞാനിപ്പോ വരാം.
ഒന്നും ഒത്തു വരുന്നില്ല. നിങ്ങൾക്ക് എത്ര കുട്ടികളാന്നാ പറഞ്ഞത്?
രണ്ട്.
അതെ, രണ്ട്.
ഇപ്പൊ കറക്റ്റായി. രണ്ടും രണ്ടും നാല് കുട്ടികൾ.
നാലോ?
നിങ്ങൾക്ക് രണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയ ആൾക്കും രണ്ടെന്ന് പറഞ്ഞില്ലേ?
നമുക്ക് രണ്ടുപേർക്കും കൂടെയാ രണ്ട്.
പിന്നല്ലാതെ ഞാനും കേട്ടതല്ലേ?
എന്ത് കേട്ടെന്നാ? അയാൾ എത്രയെന്നാ പറഞ്ഞത്?
രണ്ട്.
ഈ സ്ത്രീക്ക് എത്ര കുട്ടികളെന്നാ പറഞ്ഞത്?
രണ്ട്.
അപ്പോൾ രണ്ടും രണ്ടും എത്രയാ?
അതെന്ത് ചോദ്യമാണ്?
അതല്ല ഞാൻ ചോദിച്ചത്, രണ്ടും രണ്ടും എത്രയാ?
ഇത് നാല്.
അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ?
രണ്ടും രണ്ടും നാല് തന്നെ. പക്ഷേ
എന്ത് പക്ഷേ?
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ എത്ര കുട്ടികളുണ്ട്?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പോൾ നാളെ നിങ്ങൾ കുട്ടികളെയും കൊണ്ട് പുറത്തു പോകുന്നു. കുട്ടികൾ നാല് പേരും നിങ്ങൾ രണ്ടുപേരും, മൊത്തം ആറ്.
ചേട്ടന് തെറ്റി. ഞങ്ങൾ രണ്ടുപേർ, കുട്ടികൾ രണ്ടുപേർ, ആകെ നാല് പേർ.
നിങ്ങൾ എന്തായി പറയുന്നത്? നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് കുട്ടികളെന്ന്. നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട് അഴിച്ചു പോയപ്പോ ഈ സ്ത്രീ പറഞ്ഞു അവർക്ക് രണ്ട് കുട്ടികളെന്ന്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇയാളോട് ചോദിച്ചു നോക്ക്.
അയ്യോ, നമുക്ക് രണ്ടു പേർക്കും കൂടെയാ രണ്ട് കുട്ടികൾ.
നിങ്ങൾ എന്തിനാ ഈ മാറ്റി മാറ്റി പറയുന്നത്?
ഞാൻ എന്ത് മാറ്റി പറഞ്ഞു?
ഞാനെന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
രണ്ട്.
രണ്ട്.
ചേച്ചിക്കോ?
ആ രണ്ട് കുട്ടികളുടെ കാര്യമാ ഇപ്പൊ പറഞ്ഞത്.
അതല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ചേച്ചിക്ക് എത്ര കുട്ടികൾ?
അത് രണ്ട്.
രണ്ടും രണ്ടും എത്രയാ ചേട്ടാ?
നിങ്ങൾ എന്തായി പറയണേ?
രണ്ടും രണ്ടും എത്രയാ ചേട്ടാ?
അത് നാല്.
അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? അല്ലേ ചേട്ടാ?
ദൈവമേ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് നിർത്താവോ? നിങ്ങൾ നാളെ എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്യ്.
അത് ശരിയാ.
നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. പോകാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
നമുക്ക് നാല് പേർക്കും കൂടെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
നാലെങ്ങനെ? ആറു പേരില്ലേ? നാല് കുട്ടികളും നിങ്ങൾ രണ്ടുപേരും.
അയ്യോ, നിങ്ങളൊന്ന് മതിയാക്കാമോ?
ഞാനൊന്നും പറയുന്നില്ല, ചേട്ടനും കേട്ടതല്ലേ? ചേട്ടൻ തന്നെ ചോദിക്കും അവർക്ക് എത്രയാ കുട്ടികളെന്ന് ചോദിക്കാൻ.
എന്താന്ന് ചോദിക്കാൻ? ഓക്കെ, ചോദിക്കാം. ചേട്ടാ, നിങ്ങൾക്ക് എത്രയാ കുട്ടികൾ?
നിങ്ങൾക്കെന്നല്ല, ചേട്ടൻ എത്രയാന്ന് ചോദിക്കാൻ.
ചേട്ടൻ എന്ന് പറയുന്നതും നിങ്ങൾക്കെന്ന് പറയുന്നതും ഒരേപോലെയാണ്.
അതെങ്ങനാ? നിങ്ങൾക്ക് സ്വന്തമായൊരു വ്യക്തിത്വമില്ലേ?
ദയവാ, ഇനി വേറൊരു വിഷയം കൊണ്ട് വരല്ലേ. നിക്ക്, ഞാൻ ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ എത്രയാ കുട്ടികൾ?
രണ്ട്.
ആ, ഇനി മറ്റേ വ്യക്തിത്വത്തിനോടൊന്ന് ചോദിക്ക്.
ചേച്ചിക്ക് എത്രയാ കുട്ടികൾ?
രണ്ട്.
ആ, അപ്പൊ രണ്ടും രണ്ടും എത്രയാ? രണ്ടും രണ്ടും എത്രയാ? ഞാൻ കാൽക്കുലേറ്റർ എടുക്കാം. രണ്ട് അധികം രണ്ട് നാല്. കാൽക്കുലേറ്റർ ഒരിക്കലും കള്ളം പറയില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? സംശയമുണ്ടെങ്കിൽ നിങ്ങളെടുത്ത് കൂട്ടി നോക്ക്.
നിങ്ങൾ എന്താ ആലോചിക്കുന്നത്?
അല്ല, എനിക്ക് രണ്ട് മക്കളുണ്ട്.
ആ പിന്നല്ലാതെ.
അപ്പൊ നിനക്ക് മക്കളില്ലേ?
പിന്നെ എനിക്ക് മക്കളില്ലേ? നിങ്ങൾ എന്താ ഈ പറയണത്?
മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ.
കണ്ടോ, നിങ്ങൾക്ക് ഇത്രയും കൺഫ്യൂഷൻ ആയെങ്കിൽ ഇപ്പൊ മനസ്സിലായോ കാര്യങ്ങൾ?
അയ്യോ, എനിക്ക് മൊത്തം കൺഫ്യൂഷനായി.
എനിക്ക് മൊത്തം കൺഫ്യൂഷനായി. നിനക്കോ?
എനിക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല. എനിക്കറിയേണ്ടത് നിങ്ങളുടെ ആ രണ്ട് മക്കൾ ആരുടേതാ? എനിക്കിപ്പൊ സത്യം അറിയണം.
ആഹാ, എന്നാ എനിക്കറിയണം. നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിന്റെ മക്കൾ എവിടെയാടി? സത്യം പറ, ഞാനൊന്ന് കാണട്ടെ.
അപ്പൊ ഇത്രയും നാൾ ഒളിഞ്ഞിരുന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നല്ലേ?
അതാണ് മാത്തമാറ്റിക്സ്. കണക്കിലൂടെ എന്ത് രഹസ്യവും പുറത്തു കൊണ്ടുവരാം.
അപ്പൊ സാറ് കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല ഇല്ല, പക്ഷെ എനിക്കൊരു ലവറുണ്ട്.
ഓ, ലവറുണ്ടല്ലേ?
ഉണ്ട്
ലവർ എന്ന് പറയുമ്പോൾ അവരെ കല്യാണം കഴിക്കാൻ പ്ലാൻ അങ്ങനെ അവരോട് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്.
അതൊരു പ്രശ്നമാണ്.
അതെന്താ?
അല്ല, ഈ ലവറിനെയും ഭാര്യയും ഒരുപോലെ എങ്ങനെ കൊണ്ടുപോകുന്നത് ഓർത്താ.
എന്ത് മണ്ടത്തരമാടോ, അത് രണ്ടും ഒരാളാ.
അതെങ്ങനെ? ഇപ്പൊ സാറിനൊരു ലവറുണ്ട്.
ഉണ്ട്.
അതെ, കുറച്ചു നാൾ കഴിയുമ്പോൾ അതൊരു ഭാര്യ. ഭാര്യ ഇവിടെ കിടക്കുന്നു, ലവർ ഇവിടെ കിടക്കുന്നു.
മണ്ട.
ഏയ്, മണ്ടത്തരമൊന്നുമല്ല. ഒന്ന് ഒരു ലവർ, രണ്ട് ഒരു ഭാര്യ. അപ്പോ ആ
രണ്ടുപേർ.
ഒന്നൊന്ന് എത്രയാ സാറേ?
എടോ, ലവർ തന്നെയാ എന്റെ ഭാര്യ.
ഞാൻ അതല്ല ചോദിച്ചത്, ഒന്ന് ഒന്ന് എത്രയാ സാറേ?
രണ്ട്.
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേരുണ്ട്.
അനാവശ്യം പറയാതെ അവൾ എങ്ങാനും ഇത് കേട്ട.
സാറിന് നാണമില്ലേ ഞാൻ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ട് നടക്കാൻ?
ഒന്നും ഒന്നും രണ്ട്, അത് ഉറപ്പാണ്.
സംശയം ഉണ്ടെങ്കിൽ ആ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടി നോക്ക്.
ആ, ഒന്ന് അധികം ഒന്ന് സമം
ഉം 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 സമം രണ്ട്. അപ്പോ രണ്ട് പേരുണ്ടല്ലേ സാറേ?
കാൽക്കുലേറ്റർ ഒരിക്കലും കള്ളം പറയില്ല.
നിങ്ങളൊന്ന് പതുക്കെ പറ.
മാത്തമാറ്റിക്സിന്റെ ഒരു കളിയേ.
എന്നാ നിങ്ങൾ അങ്ങ് സംസാരിച്ചിരിക്കും, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ട്.
എന്തായാലും നാളെ നമുക്കൊന്ന് കറങ്ങാൻ പോണം.
എന്നാ കറങ്ങാൻ പോകുമ്പോഴേ നിങ്ങളുടെ മറ്റേ രണ്ട് മക്കളെ കൂടെ കൊണ്ടുവാ.
ഉം.